New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
സംസ്ഥാനത്തെ യുവജനങ്ങൾക്ക് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. പട്ടാമ്പിയിൽ വെച്ച് നടന്ന ജില്ലാതല നിക്ഷേപക സംഗമവും സാങ്കേതികശാലയും ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സൗഹാർദ്ദപരവും അനുകൂലവുമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംരംഭകർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ നൽകുന്നുണ്ട്. ഇതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും യുവജനങ്ങൾക്ക് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാനുമുള്ള സാഹചര്യം ഒരുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
പട്ടാമ്പിയെ സംബന്ധിച്ച് സ്ക്രാപ്പ് ബിസിനസ്സിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് വളരെ സയൻറ്റിഫിക് ആയിട്ട് കൂടുതൽ ആളുകൾക്ക് എംപ്ലോയ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ, മാക്സിമം വാല്യൂ എക്സ്ട്രാക്ട് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാനാവും എന്നുള്ളത് നമുക്ക് കണ്ട് പഠിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
കൂടാതെ ചെറുകിട വ്യവസായങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ് സർക്കാർ നൽകുന്നത്. ഇതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയെ സഹായിക്കാനും സാധിക്കും. News desk, 1 TV news.